മൊബൈലിൻ്റെ battery charge പെട്ടെന്ന് തീർന്നു പോകാൻ കാരണമായേക്കാവുന്ന 2-3 സെറ്റിംഗ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ശ്രദ്ധിക്കാതെയാണ് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിക്കുന്നതെങ്കിൽ മൊബൈലിൻ്റെ battery charge നിങ്ങൾക്ക് നിയന്ത്രിക്കാനേ സാധിക്കില്ല. ഇതിൽ നിങ്ങൾ ചോദിച്ച സംശയത്തിനും കൂടി ഒരു ഉത്തരമുണ്ട്. അതായത് നമ്മുടെ ലോക്ക് സ്ക്രീനിൽ മാറി മാറി വരുന്ന വാൾപേപ്പറുകൾ, ലോക്ക് സ്ക്രീനിൽ മാത്രമല്ല മൊബൈൽ ചാർജ് ചെയ്യുമ്പോഴും ഇങ്ങനെ വാൾപേപ്പറുകൾ മാറി മാറി വരുന്നു, ഇതെങ്ങനെ ഒഴിവാക്കാമെന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയുള്ള സെറ്റിംഗ്സുകളൊക്കെ പിന്നെ എന്തിനാണ് മൊബൈലിൽ തന്നിട്ടുള്ളത് എന്ന്. ഇതിനുള്ള ഉത്തരം വീഡിയോയുടെ അവസാനം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് നോക്കേണ്ടത്, ഇപ്പോൾ ഞാൻ മൊബൈൽ ലോക്ക് തുറക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ലോക്ക് സ്ക്രീനിൽ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ലോക്ക് സ്ക്രീനിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഇതുപോലുള്ള വാൾപേപ്പറാണ് കേട്ടോ. ലൈവ് വാൾപേപ്പർ എന്നൊക്കെ പറയും. ഇങ്ങനെ നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ സെറ്റ് ചെയ്യാറുണ്ടോ എങ്കിൽ നിങ്ങളുടെ ബാറ്ററിയെ തീർച്ചയായിട്ടും ഇത് ബാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത് ആദ്യം ഒഴിവാക്കുക. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വാൾപേപ്പർ ആൻഡ് സ്റ്റൈൽ എന്ന് കാണാൻ സാധിക്കും. ഓരോ മൊബൈലിലും ഓരോ രൂപത്തിലാണ്. ഇവിടെ ഞാനിപ്പോൾ സെറ്റ് ചെയ്ത വാൾപേപ്പർ കാണാൻ സാധിക്കും. ചേഞ്ച് വാൾപേപ്പർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് വാൾപേപ്പർ, ഇവിടെ തന്നെ വീഡിയോയുടെ വാൾപേപ്പർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗാലറിയിലുള്ള വീഡിയോ നമുക്ക് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ കളേഴ്സ് എന്ന ഭാഗത്ത് ഏതെങ്കിലും ഒരു ഡാർക്ക് കളർ ഉണ്ടോ എന്ന് നോക്കുക. ഞാനിപ്പോൾ ഇതാണ് സെലക്ട് ചെയ്തത്. ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തിട്ട് ഇവിടെ നമുക്ക് ഈ ഒരു വാൾപേപ്പറാണ് ഉണ്ടാകുക. ഹോം സ്ക്രീനിലും ലോക്ക് സ്ക്രീനിലുമൊക്കെ ഏതാണ് ഉള്ളത് എന്ന് നമുക്ക് ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഇങ്ങനെയുള്ള വാൾപേപ്പർ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ബാറ്ററി ഒരുപാട് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ലോക്ക് ചെയ്തു. ഞാൻ ലോക്ക് സ്ക്രീനിൽ ഇപ്പോൾ ആ ഒരു വാൾപേപ്പറാണ്, ലൈവ് വാൾപേപ്പറോ അല്ലെങ്കിൽ വീഡിയോ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ അങ്ങനെ ഒരു വാൾപേപ്പർ ഉപയോഗിക്കുന്നെങ്കിൽ അത് നിങ്ങൾ മൊബൈലിൽ നിന്നും ഒഴിവാക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും, ഞാൻ ലോക്ക് തുറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ഫോട്ടോസുകൾ ഇങ്ങനെ മാറി മാറി വരികയാണ്. ചില മൊബൈലുകളൊക്കെ കളേഴ്സ് ആയിരിക്കും, ചില മൊബൈലിൽ ഗാലറിയിലുള്ള ഓരോ ഫോട്ടോസുകൾ ഓരോ ആനിമേഷൻ രൂപത്തിലായിരിക്കും ഇങ്ങനെ മാറി മാറി വരിക. ഇതും നമ്മുടെ മൊബൈലിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലേ, ചില മൊബൈലിലൊക്കെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ സെറ്റാകും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ മൊബൈലിലൊക്കെ ശല്യമായി മാറാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതും ബാറ്ററിയെ ബാധിക്കും കേട്ടോ. അപ്പോൾ അതും നമ്മുടെ മൊബൈലിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഡിസ്പ്ലേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സംശയം ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇതെങ്ങനെ ഒഴിവാക്കാമെന്ന്. ഡിസ്പ്ലേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻ സേവർ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ സംഭവം കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങളുടെ മൊബൈൽ ഇവിടെ ഫോട്ടോ ടാബിൾ അല്ലെങ്കിൽ ഫോട്ടോ ഫ്രെയിം അല്ലെങ്കിൽ കളേഴ്സ് ഏതെങ്കിലും ഒന്നായിരിക്കും സെലക്റ്റഡ് ആയിട്ടുണ്ടാകുക. ഓക്കെ, അപ്പോൾ കളേഴ്സൊക്കെ ഇങ്ങനെ മാറി മാറി വരും. നമുക്കിങ്ങനെ പ്രീവ്യൂവിൽ ഇങ്ങനെ കാണാൻ സാധിക്കും നമ്മൾ ഏതാണ് സെറ്റ് ചെയ്തത് എന്നൊക്കെ. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് പ്രീവ്യൂ കാണും. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെയാണ് സെറ്റ് ചെയ്തതെന്നൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ നൺ എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഓക്കെ, അങ്ങനെ മാറ്റി കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വന്നിട്ട് മൊബൈൽ ഒന്ന് ലോക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. അങ്ങനെ ലോക്ക് ചെയ്തിട്ട് ആ ലോക്ക് സ്ക്രീനിൽ അങ്ങനെ വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി ഒരിക്കലും അത് വരില്ല, കാരണം നമ്മളിപ്പോൾ നൺ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെറ്റിങ്സിലൂടെ നിങ്ങൾ അത് ഒഴിവാക്കുക. ഓക്കെ, ഇനി മറ്റൊരു സംഭവം കൂടിയുണ്ട്. നമ്മളിപ്പോൾ നോട്ടിഫിക്കേഷൻ ബാർ ഇങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ബാർ ഉണ്ടല്ലോ, ഇത് ഒരുപാട് ആളുകൾ തെറ്റായ രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാകും. അതായത് തെറ്റായ രൂപത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ് എന്ന ഭാഗത്താകും ഉണ്ടാകുക. ഇതിനെക്കൊണ്ടുള്ള ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തേക്കോ അല്ലെങ്കിൽ ഏറ്റവും വെളിച്ചം കൂടുതലുള്ള സ്ഥലത്തേക്കോ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിങ്ങനെ ഫുള്ളാവും. ഇങ്ങനെ ഫുള്ളാകുമ്പോൾ നിങ്ങളുടെ ബാറ്ററിയെ ബാധിക്കും. അപ്പോൾ ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിവിടെ തന്നെ ഇത് സെറ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് ഇത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാലോ. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഫുള്ളാകുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ബാറ്ററിയെ തീർച്ചയായിട്ടും ഇത് സാരമായിട്ട് ബാധിക്കും. അപ്പോൾ അത് നിങ്ങൾ ഓഫാക്കുക. ഇങ്ങനെയുള്ള 3 സെറ്റിങ്സുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് ബാറ്ററി ചാർജ് നിങ്ങൾക്ക് ലാഭിക്കാൻ ഇത് സഹായകമാകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റിങ്സുകൾ നമുക്ക് ഉപയോഗിച്ചുകൂടെ? തീർച്ചയായിട്ടും ഉപയോഗിക്കാം. നിങ്ങൾ വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കുന്ന ആളാണോ, അതായത് ഒരു ജോലിയുമില്ല, വെറുതെ നിങ്ങൾ വീട്ടിലിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. കാരണം നിങ്ങൾക്ക് ഏത് സമയത്തും ചാർജ് ചെയ്യാമല്ലോ. അതുമാത്രമല്ല, നിങ്ങൾ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും നിങ്ങൾക്ക് യഥേഷ്ടം ചാർജ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അതല്ലാതെ നിങ്ങൾ പുറത്ത് പോകുന്ന ആളാണ്, അല്ലെങ്കിൽ പുറത്താണ് നിങ്ങളുടെ ജോലി, രാവിലെ പോയിട്ട് നിങ്ങൾ വൈകുന്നേരമാണ് തിരിച്ചു വരിക, അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാറ്ററി പെട്ടെന്ന് തീരും. അതുകൊണ്ടാണ് ഞാൻ ഈ 3 കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് ഈ 3 കാര്യങ്ങൾ ഉപയോഗിക്കണോ വേണ്ടയോ എന്ന്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.